സമൂഹത്തിനെ നന്മയുടെ വഴിത്താരയിലോട്ട് ആനയിച്ചു കൊണ്ടുപോകാൻ ആകാശലോകത്തിൽ നിന്നിറങ്ങിയ അത്ഭുത മാനവിക ദർശനമായ വിശുദ്ധ ഖുർആൻ. ആ ഖുർആനാണ് പറഞ്ഞത്, നബിയേ, ഓ നബിയേ പറയുക, ഓ നബിയേ പറയുക. നൂറ്റി പതിനാല് അധ്യായങ്ങൾ ഒരു സമൂഹത്തിന്റെ പരിവർത്തനത്തിന് വേണ്ടി അവതരിപ്പിച്ചിട്ട് ആ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമാന പേരുകളുള്ള രണ്ട് അധ്യായങ്ങൾ നിങ്ങൾക്ക് ഖുർആനിൽ കാണാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് കാലത്തിന് പ്രസക്തിയുള്ളത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അൽ ബക്കറ എന്ന പേരിലൊരു അധ്യായമുണ്ടെങ്കിൽ അതിന്റെ പേര് പശുക്കുട്ടി എന്നാണ്. അതേ അർത്ഥമുള്ള സമാന അർത്ഥമുള്ള മറ്റൊരധ്യായം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പേരിട്ടിട്ടില്ല. ഏഴ് അധ്യായങ്ങളുണ്ടോ? സൂറത്തിൽ നംലുണ്ട്, നഹ്ലുണ്ട്, അതേപോലെ എത്ര എത്രയോ അധ്യായങ്ങൾ, എത്ര എത്രയോ നാമകരണങ്ങൾ. പക്ഷേ സമാനമായ അർത്ഥമുള്ള ഒരു സൂറത്ത് കൂടി കാണിക്കാൻ കഴിയില്ല. പക്ഷേ കാണിക്കാൻ കഴിയും ഈ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരു സൂറത്തിന് പേരിട്ടു സൂറത്തുൽ അസ്ർ, മറ്റൊരു സൂറത്തിന് അള്ളാഹു പേരിട്ടു സൂറത്തുൽ ദഹർ. രണ്ടിന്റെയും അർത്ഥം കാലമെന്നാണ്, കാലമെന്നാണ്. ആ സമൂഹത്തിന്റെ മുമ്പിലാണ് അള്ളാഹുവിന്റെ ഖുർആൻ അവതരിപ്പിച്ചത് കൊടുത്ത് നബിയെ അവരോട് പറയുക, കാലമെന്ന് പറയുന്ന നിഴലിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാലത്തെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയില്ല നബിയെ. വൽ അസ്ർ വൽ അസ്ർ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം, കാലം തന്നെയാണ് സത്യം, കാലത്തെ തന്നെയാണ് സത്യം. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ആരെയാണോ നമ്മൾ വിരൽ ചൂണ്ടുന്നത്? ആരുടെ മുകളിലാണോ സ്വയം കൃതാനത്വം സമ്പാദിച്ചു കൂട്ടിയ സർവ്വ തോന്നിവാസത്തിനും ആരുടെ മേലിലാണോ പടിചാരുന്നത്? ആ പടിചാരുന്ന നിരപരാധിയെ സാക്ഷി നിർത്തിയിട്ട് അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യവർഗമേ നീ തീരാ നട്ടത്തിലാണ്. ഏറ്റവും വലിയ നട്ടമേതാണ് സഹോദരങ്ങളെ? ഏറ്റവും വലിയ നട്ടമേതാണ് സഹോദരങ്ങളെ? മനുഷ്യ നീ നട്ടത്തിലാണ്. അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചഗോൾ ഭൂമിയിൽ ഏതാണ്ട് എട്ട് കോടിയിൽ പരം വരുന്ന ജീവജാലങ്ങളെ പടച്ചറപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഏകകോശ ജീവികളുണ്ട്, നാൽക്കാലികളുണ്ട്, ഇരുകാലികളുണ്ട്. പക്ഷേ അള്ളാഹു പറഞ്ഞിട്ടില്ല ഏഴ് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജീവികളെയും അള്ള പറഞ്ഞില്ല. അള്ള പറഞ്ഞ നട്ടമാർക്കെന്നറിയോ? നട്ടമാർക്കെന്നറിയോ? ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യ നിനക്ക് മാത്രമാണ് നട്ടമുള്ളത്. മനുഷ്യനല്ലേ നട്ടമുള്ളത്, മനുഷ്യനല്ലേ നട്ടമുള്ളത്. കാട്ടാനക്ക് നട്ടമില്ല, കരിമ്പുലിക്ക് നട്ടമില്ല, കരിങ്കരടിക്ക് നട്ടമില്ല. സഹോദരങ്ങളെ, നട്ടമാർക്കെന്നറിയോ? തീരാ നട്ടം ദുനിയാവിലും ആഖിറത്തിലും. ഈ മുനിസിപ്പാലിറ്റിയുടെ ഓടയിലൂടെ ഒഴുകി പോകുന്ന ചീഞ്ചലം നിറഞ്ഞ ചാലുകളുടെ ഇടയിൽ പുഴുത്തു നാറിക്കിടക്കുന്ന മലം വാരി തിന്നുന്ന പന്നിക്ക് ഇതേവരെ ആമാശയത്തിൽ ക്യാൻസർ വന്നിട്ടില്ല. പുഴുത്തു നാറിക്കിടക്കുന്ന ഇറച്ചി കഷണങ്ങൾ കടിച്ചു കൊണ്ടുപോകുന്ന നായിക്ക് ആമാശയത്തിൽ ക്യാൻസർ വന്നിട്ടില്ല.
പഴം വർഗം വാങ്ങിച്ചു കൊണ്ടുവന്ന് ചൂടുവെള്ളത്തിൽ കരുതി തൊലി ചെത്തിയിട്ട് തിന്നുന്ന മനുഷ്യനാണ് ആമാശയത്തിൽ ക്യാൻസർ വന്നത്. അവന് മാത്രമാണ് മാറാ രോഗങ്ങൾ കടന്നുപോയത്. ഒരു പനയിലെ മുഴുവൻ നിലയും ഒരു സമയം കൊണ്ട് തിന്നു തീർക്കുന്ന കാട്ടാനക്ക് ഹാർട്ടിന് ബ്ലോക്ക് വന്നിട്ടില്ല. സഹോദരങ്ങളെ, ഡയറ്റ് കൺട്രോൾ ചെയ്ത മനുഷ്യന് മാത്രമാണ് ഹാർട്ടിന് സ്തംഭനമുണ്ടായത്. എല്ലാം നഷ്ടപ്പെട്ടത് അവന് മാത്രമാണ്. ഇതേവരെ കാട്ടാന കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടില്ല. ഇതേവരെ ലോകത്തൊരൊറ്റ ജീവി പോലും ഒരു ചാങ്കരല് ജീവൻ അവസാനിപ്പിച്ചിട്ടില്ല. അവരാരും കാലത്തെ കുറ്റം പറഞ്ഞിട്ടില്ല. അള്ള പറയുന്ന മനുഷ്യനാണ് നട്ടം, മനുഷ്യനാണ് നട്ടം. വല്ലസർ കാലം തന്നെയാണ് സത്യം, കാലം തന്നെയാണ് സത്യം. ഏത് കാലമാണ്? ഏത് കാലമാണ്? ഏത് കലികാലമാണ്? എന്റെ വാക്കുകൾ മുഖവിലക്കെടുക്കുമെങ്കിൽ ആരോടും ഒരു പ്രത്യേക മമതയില്ലാത്തവനാണെന്ന് ഞാനെന്ന് നിങ്ങൾക്കറിയാം. കാലം തന്നെയാണ് സത്യം. ഏത് കാലമാണ് സഹോദരങ്ങളെ? അമ്പത്തൊന്ന് വയസ്സുകാരനെ അമ്പത്തിരണ്ട് പ്രാവശ്യം മലത്തിൽ കിടത്തിയിട്ട് അവന്റെ മാറിടത്തിൽ വെട്ടിനുറുക്കുന്ന നരാധവന്മാരുടെ കാലം. വടിയരികിലൂടെ നടന്നു പോകുന്ന പാവപ്പെട്ടവനെ അമ്പത്തൊന്ന് വയസ്സുകാരനെ അമ്പത്തിരണ്ട് പ്രാവശ്യം മലത്തിൽ കിടത്തി അവന്റെ പള്ളയിലോട്ട് പിച്ചാത്തി പിടി കുത്തിക്കയറ്റുന്ന നരാധവന്മാരുടെ കാലം. ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? സഹോദരങ്ങളെ, അതിന്റെ രാഷ്ട്രീയം നമുക്ക് പ്രശ്നമല്ല, അതിന്റെ സംഘടന നമുക്ക് പ്രശ്നമല്ല. പക്ഷേ കവി പറഞ്ഞ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. കൊന്നതാരെന്നറിയില്ല, കൊല്ലിച്ചതാരെന്നറിയില്ല, പക്ഷെ ഒരേ ഒരു കാര്യം എനിക്കറിയാം, കൊല്ലപ്പെട്ടവൻ ഒരു മനുഷ്യനായിരുന്നു. കൊന്നതാരെന്നറിയില്ല. ആ കവി വാഴ്ത്തപ്പെടട്ടെ. കൊന്നതാരെന്നറിയില്ല, കൊല്ലിച്ചതാരെന്നറിയില്ല, അതിന്റെ പുറകിലെ തന്ത്രങ്ങൾ അറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, ആ കൊല്ലപ്പെട്ടവൻ ഒരു മനുഷ്യനായിരുന്നു. രാവിലെ ഏഴ് പിതാവിന്റെ കവിളത്താണോ മുത്തം കൊടുത്തത്? ആ പിതാവ് വരുന്നതും കാത്തു വഴിക്കണ്ണോടെ വീടിന്റെ ഉമ്മറപ്പടിയിലിരിക്കുന്ന ഒരു മകന്റെ മുമ്പിലേക്ക് അതേ പിതാവിന്റെ ജഡശരീരം പതാകയിൽ പുതപ്പിച്ചു വരുമ്പോ മുഖം മൂടി നിൽക്കുന്ന പിതാവിന്റെ മുഖം കാണാൻ ആറടി മണ്ണിലേക്ക് പോകാൻ രാവിലെ ജീവനോട് പിതാവ് തടന്നു പോകുമ്പോ ആ പിതാവ് മരിച്ച് പൊതിയിൽ പുതപ്പിച്ചിട്ട് വീടിന്റെ ഉമ്മറപ്പടിയിലെത്തുമ്പോ പ്രിയപ്പെട്ട പിതാവിന്റെ മുഖം അവസാനം കാണാൻ ആ മുഖത്തെ തുണി മാറ്റി നോക്കുമ്പോ രാവിലെ എവിടെയാണ് താൻ ഏത് പിതാവിന്റെ ഏത് കവിളത്താണ് ഞാൻ മുത്തം കൊടുത്തതെന്നറിയാതെ പതിനേഴ് പ്രാവശ്യം മഴുകൊണ്ട് വെട്ടിമുറുക്കിയ പിതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് എവിടെയാണ് ഞാൻ മുത്തം കൊടുത്തതെന്നറിയാതെ വിതുമ്പിക്കരയുന്ന പാവപ്പെട്ട ഒരു പിഞ്ചു പൈതലിന്റെ കാലം. ഏത് കാലമാണ്? ഏത് കാലമാണ് സഹോദരങ്ങളെ? അതുകൊണ്ട് നാം പറയുക, അതുകൊണ്ട് നാം പറയുക, അതുകൊണ്ട് നാം പറയുക, ഇത് പരസ്പരം കൊല്ലാനല്ല എന്റെ പൊന്നു ചെറുപ്പക്കാരെ, മറ്റൊരുത്തന്റെ കഴുത്തിൽ കത്തിവെക്കാനല്ല. എന്തിനു വേണ്ടിയായിരുന്നെന്നറിയോ? എന്തിനു വേണ്ടിയായിരുന്നെന്നറിയോ? ഞാൻ പറയുന്നതിന്റെ രാഷ്ട്രീയമല്ല, കേരള രാഷ്ട്രീയത്തെ പിടിച്ചൂലിക്ക ചന്ദ്രശേഖരന്റെ കൊലപാതകം കഴിയുമ്പോ ഉപേക്ഷിച്ചിട്ട് പോയ ഇന്നോവ കാർ തുറന്നു നോക്കിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥര് കണ്ടത് അവിടെയുമുണ്ടായിരുന്നു പാതി തീർന്ന ഒരു മദ്യക്കുപ്പി, പാതി തീർന്ന ഒരു മദ്യക്കുപ്പി. അവിടെയാണ് നമ്മുടെ വിഷയം. അരക്കുപ്പിക്കള്ളും അരക്ക് കീപ്പോട്ട് വസ്ത്രമില്ലാത്തൊരു പെണ്ണിനെയും കിട്ടിയാൽ ചൂണ്ടിക്കാണിക്കുന്നവന്റെ ആമാശയം കീറിയെടുക്കാൻ അറുപതിനായിരം രൂപയാണ് പ്രതിഫലമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഓരോരുത്തരും ഒരു മനുഷ്യരായിരുന്നില്ലയോ? മനുഷ്യൻ ജീവിക്കാൻ നൽകിയവനാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ലോകത്തോട് പറഞ്ഞു കൊടുക്കണം, ലോകത്തോട് പറഞ്ഞു കൊടുക്കണം. ആകാശലോകത്തിന്റെ സ്വർഗത്തിൽ നിന്ന് ആദ്യ മനുഷ്യനായ ആദം നബിയെയും ഹവ്വാ ബീവിയെയും അള്ളാഹു ഭൂലോകത്തേക്ക് പറഞ്ഞു വിടുമ്പോ അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ ഇനി താമസിക്കേണ്ടത് ഭൂമിയിലാണ്. ആദ്യ മനുഷ്യനെ ഭൂമിയിലോട്ട് പറഞ്ഞു വിടുമ്പോ അള്ളാഹ് പറഞ്ഞ ഒരു സന്ദേശമുണ്ട്, കാലഫീഹാ തഹ്യഊൻ. ആ ഭൂമിയിലാണ് നിങ്ങൾ ഇനി ജീവിക്കേണ്ടത്. പച്ചമണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ച തമ്പുരാൻ പറഞ്ഞു, ഈ ഭൂമി നിങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങള്, ഭൂമി മനുഷ്യന് ജീവിക്കാനുള്ളതാണ്. ഈ ഭൂമി മനുഷ്യൻ കൊല ചെയ്യപ്പെടാനുള്ളതല്ല. ഈ ഭൂമി പരസ്പരം കാളോങ്ങാനുള്ളതല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. മനുഷ്യാ, നീ ഏറ്റവും വലിയ നട്ടത്തിനാണ്. ആ നട്ടത്തിൽ നിന്ന് കരകയറണം. കാലത്തെ പറഞ്ഞ് പഠിക്കാൻ കഴിയില്ലെന്ന്. ഏത് കാലത്തെന്നറിയോ? പതിനഞ്ച് വയസ്സുകാരന് പതിനഞ്ച് വയസ്സുകാരന് കഴുത്തറത്ത് കൊല്ലുന്ന കാലം. സ്വന്തം മക്കളെ കട്ടപ്പെട്ട് വളർത്തുന്ന, പാറമടയിൽ പോയി പണിയെടുത്തിട്ടോ രാവിലെ മുതൽ വൈകുന്നേരം വരെ റബ്ബർ വെട്ടിയിട്ടോ വീടിന്റെ പുറങ്ങളിൽ പശുവിനെ വളർത്തിയിട്ടോ സ്വന്തം മക്കളെ വളർത്തുന്ന മാതാപിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, കേട്ടുകൊള്ളുക. ഈ മക്കളാരെന്നറിയോ? ആലപ്പുഴ ജില്ലയിൽ പത്താം ക്ലാസ്സുകാരൻ പതിനഞ്ച് വയസ്സുകാരൻ പതിനഞ്ച് വയസ്സുകാരനെ കഴുത്തറത്ത് കൊന്നു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ക്ലാസ്സിൽ വർത്തമാനം പറഞ്ഞതിന്റെ പേരിൽ ഈ കുട്ടി അവന്റെ പേരെഴുതി. അവൻ ക്ലാസ് ലീഡറാണ്. ഒരു ക്ലാസ് മുറിയിൽ നടക്കുന്ന സാധാരണ സംഭവം. പേരെഴുതപ്പെട്ടവന് രണ്ടടി കൊടുത്തു. അധ്യാപികയുടെ കയ്യിൽ നിന്ന് തുടയിൽ കിട്ടിയ ചൂരലിന്റെ വേദന ഒരു വർഷം അവൻ മറന്നുപോയില്ല. പതിനാല് വയസ്സുകാരൻ വൈരാഗ്യം മനസ്സിലിട്ടു. പത്താം ക്ലാസിന്റെ ക്ലാസ് അവസാനിപ്പിക്കുമ്പോ ഒമ്പതാം ക്ലാസ്സിൽ കേട്ടെടുത്തേ തന്റെ പേരെഴുതി കൊടുത്തവനെ മൂത്രപ്പുരയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. അവിടെ വച്ച് പതിനഞ്ച് വയസ്സുകാരൻ പതിനഞ്ച് വയസ്സുകാരനെ കരുത്തറത്ത് കൊന്ന കാലം. വല്ലസർ വല്ലസർ കാലം തന്നെയാണ് സത്യം, കാലം തന്നെയാണ് സത്യം. ഏത് കാലമെന്നറിയോ? മകൻ നഷ്ടപ്പെട്ടു പോയതോത്തിട്ട്, കള്ളുകുടിയനായ മകനെ ഓത്തിട്ട് പാതിരാ സമയത്ത് ഏകമകൻ മദ്യപിച്ചിട്ട് റോഡിൽ വളർന്നു കിടക്കുമ്പോ അള്ളാഹുവേ അള്ളാഹുവേ എന്റെ മകനെ സൽബുദ്ധി കൊടുക്കണേ എന്ന് പറഞ്ഞ് നിസ്കാരപ്പായിൽ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് സുജൂദിൽ കിടന്ന ഉമ്മാന്റെ മാറിടത്തിലേക്ക് പിച്ചാത്തി പിടി കുത്തിയിറക്കി എറണാകുളത്ത് കാലത്ത് പതിനേഴ് വയസ്സുകാരന്റെ കാലം.
വല്ലസർ വല്ലസർ കാലം തന്നെയാണ് സത്യം. ഏത് കാലത്തെയാണ് പറയേണ്ടത്? ഏത് കാലത്തെയാണ് ചുട്ടിപ്പിടിക്കേണ്ടത്? എന്റെ സ്വദേശമായ ഇടുക്കി ജില്ലയിലെ കുമളിയിൽ ഏഴ് വയസ്സുകാരി പെണ്ണിനെ മാനഭംഗം ചെയ്ത് മരപ്പൊത്തിൽ ഒളിപ്പിച്ചു. മാനഭംഗം ചെയ്ത് മരപ്പൊത്തിൽ ഒളിപ്പിച്ചു. കേരള രാജ്യം ഞെട്ടിത്തകർത്ത് നിന്നു. ആരാണ് ഏഴ് വയസ്സുകാരി പെണ്ണിനെ? അറിയണ സഹോദരിമാരെ, ഇത് പറയാനാണ്. എവിടേക്കാണ് ഈ പോക്ക് പോകുന്നത്? എവിടേക്കാണ് പോക്ക് പോകുന്നത്? കാരാളികോണത്ത് പട്ടിണിയുടെ നാളുകളുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് പട്ടിണി കിടക്കുന്നൊരു വീട് നമ്മുടെ നാട്ടിലില്ല. ആരുടെ കയ്യിലാണ് പണമില്ലാത്തത്? ആരുടെ കയ്യിലാണ് ഏറെയില്ലെങ്കിലും ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തത്? ദുനിയാവ് കയ്യിലുണ്ട്. പക്ഷെ എവിടേക്കാണ് ഈ പോക്ക് പോകുന്നത്? ഇതിനൊരു അവസാനം വേണ്ടേ? ഇതിനൊരു പര്യവസാനം വേണ്ടേ? എവിടെ വരെയാണ് പോകുന്നത്? എവിടേക്കാണ് നടന്നു പോകുന്നത്? ഏഴ് വയസ്സുകാരന് ഏഴ് വയസ്സുകാരി പെണ്ണിനെ മാനഭംഗം ചെയ്ത് മരപ്പൊത്തിൽ ഒളിപ്പിച്ചു കളഞ്ഞു.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.